ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ഹെയർ കെയർ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന പാക്ക് തലേ ദിവസം തന്നെ തയ്യാറാക്കി വെക്കേണ്ടതാണ്. അതിനായി നമുക്ക് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് കഞ്ഞിവെള്ളം എടുക്കണം. അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കേണ്ടതുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ കരിഞ്ജീരകവും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. രണ്ട് നെല്ലിക്ക കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കണം. ഒരു ഇടികല്ലിൽ വെച്ച് നന്നായൊന്ന് കുരുവോടുകൂടി തന്നെ നമുക്ക് ചതച്ചെടുക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് പാക്ക് തയ്യാറാക്കി വെക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചതച്ച നെല്ലിക്ക ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുവോടുകൂടി തന്നെ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പിറ്റേ ദിവസം അരിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുരു കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ക്രഷ് ചെയ്തെടുത്ത ഉലുവയും കരിഞ്ചീരകവും കൂടി അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്താലും മതി. ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് അടച്ച് വയ്ക്കാം. ഇനി നമ്മളിത് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. പിറ്റേ ദിവസമായപ്പോഴേക്കും നമ്മുടെ പാക്ക് കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ച് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്. അതിനായി ഈ പാക്ക് ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തി പൂവാണ്. അത് തലേ ദിവസം തന്നെ നമുക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. ഇന്നലെ മഴയായത് കാരണം പൂവൊന്നും പറിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് നേരം ഈ ചെമ്പരത്തിപ്പൂ ഈ വെള്ളത്തിലൊന്ന് കിടന്നതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ പൂവിട്ടിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി കൈകൊണ്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിലോട്ട് കിട്ടുന്നതാണ്. നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർ ഇതിൽ ഒരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് ചേർക്കാവുന്നതാണ്. മഴയൊക്കെ ഉള്ള സമയത്ത് ഇതിലോട്ട് അല്പം ചൂടുവെള്ളം ചേർത്തും ഇത് അപ്ലൈ ചെയ്യാം. ഇത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. അതിനൊരു തുണിയോ അരിപ്പയോ ഉപയോഗിക്കാം. ഇവിടെ അരിപ്പ കൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. ചെമ്പരത്തിപ്പൂവ് ആഡ് ചെയ്തതുകൊണ്ട് നല്ല പിങ്ക് നിറമുള്ള ഒരു പാക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളമായതുകൊണ്ട് അത് കുറച്ച് കട്ടിയായും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇത് അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു ഒന്നും തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ തലയിൽ കുറച്ച് എണ്ണ പുരട്ടിയ ശേഷം പാക്ക് അപ്ലൈ ചെയ്യാം. മഴ സമയത്ത് ഈ പാക്ക് തയ്യാറാക്കുമ്പോൾ നെല്ലിക്ക ഒഴിവാക്കിയിട്ട് തയ്യാറാക്കി വെക്കാവുന്നതാണ്. നെല്ലിക്ക കുറച്ച് തണുപ്പ് തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം വലുതായിട്ട് മഴയൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ ഒരു പാക്ക് ഞാൻ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ സാധാരണ എല്ലാ ദിവസവും തല നനയ്ക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പാക്കോ ടിപ്പോ ഒക്കെ തലയിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ തല കുളിക്കാറുള്ളത്. ഇടയ്ക്ക് കടുത്ത മഴയുള്ള രണ്ട് ദിവസം മാത്രം തല നനച്ചിട്ടില്ലായിരുന്നു. എന്നും തലയിൽ പാക്കുകളും ടിപ്പുകളൊക്കെ അപ്ലൈ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വെറുതെ നമ്മൾ ചെറുതായിട്ടൊന്ന് എണ്ണ പുരട്ടി ചെമ്പരത്തി താളിയിട്ട് കഴുകി കളഞ്ഞാലും മതി. എനിക്ക് പാക്കുകളും ടിപ്പുകളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം മുടി കൊഴിച്ചിലൊന്നും വലുതായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നും എന്തെങ്കിലും പാക്കുകളോ ടിപ്പുകളോ ഒക്കെ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ ഇതുവരെ ജലദോഷത്തിൻ്റെ പ്രശ്നം വലുതായിട്ട് വന്നിട്ടില്ല. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ പിന്നെ വീഡിയോ ഇടാനും ബുദ്ധിമുട്ടായിരിക്കും. ഇനി തലയുടെ പുറകു ഭാഗത്തുകൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കഞ്ഞിവെള്ളം തറയിലൊക്കെ വീണ് ഒരു പശപശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ടേബിളിൽ മുടിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. പാക്കെല്ലാം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു മസാജ് കൊടുത്ത ശേഷം കെട്ടി വയ്ക്കാം. അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. Thanks for watching.